കണ്ടല്ലൂർ തെക്ക് 1060-ാം നമ്പർ എൻഎസ്എസ് കരയോഗത്തിന്റെയും 2716-ാം നമ്പർ ശ്രീപാർവതി എൻഎസ്എസ് വനിതാ സമാജത്തിന്റെയും കുടുംബസംഗമം നടത്തി. എൻഎസ്എസ് യൂണിയൻ പ്രസിഡന്റ് കെ ചന്ദ്രശേഖരപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ടല്ലൂർ തെക്ക് 1060-ാം നമ്പർ ഈശ്വരവിലാസം എൻഎസ്എസ് കരയോഗത്തിന്റെയും 2716-ാം നമ്പർ ശ്രീപാർവതി എൻഎസ്എസ് വനിതാ സമാജത്തിന്റെയും കുടുംബസംഗമം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സ്കോളർഷിപ്പ് വിതരണം, എൻഡോവ്മെന്റ് വിതരണം എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. എൻഎസ്എസ് യൂണിയൻ പ്രസിഡന്റ് കെ ചന്ദ്രശേഖരപിള്ള കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് കുടുംബസംഗമം. ഈ കുടുംബസംഗമം അദ്ദേഹം നിർദ്ദേശിച്ചത്, അദ്ദേഹത്തിന്റെ കാലം മുതലാണ് കുടുംബസംഗമം നടത്താൻ നിർദ്ദേശിക്കപ്പെട്ടത്. അതിനുമുമ്പ് പല കരയോഗങ്ങളും വാർഷിക പൊതുയോഗങ്ങളൊക്കെ വല്ലപ്പോഴും നടത്തുമായിരുന്നു. പക്ഷെ അതിനെല്ലാം ഈ രീതിയിലുള്ള ചിട്ടയോടുകൂടിയ, ഇന്നത്തെ കുടുംബസംഗമങ്ങൾ പോലെ ഒരു ചിട്ടയോടുകൂടിയ പ്രവർത്തന ശൈലിയോ മറ്റു കാര്യങ്ങളുമില്ല. കുടുംബസംഗമം നടത്താൻ അദ്ദേഹം പറഞ്ഞ ഒരു കരയോഗത്തെ ഒരു കുടുംബമായി കാണുകയും ആ കുടുംബത്തിലെ അംഗങ്ങൾ ഒരു വർഷത്തിൽ ഒരിക്കൽ ഒരിടത്ത് സമ്മേളിച്ച് അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുക, നായർ സർവീസ് സൊസൈറ്റിയെ സംബന്ധിച്ച്, കരയോഗത്തെ സംബന്ധിച്ച്, യൂണിയനെ സംബന്ധിച്ചുള്ള അതിന്റെ പ്രവർത്തനങ്ങളെ പറ്റി വിലയിരുത്തുക, ആ പ്രവർത്തനങ്ങളെ പറ്റി ഒരു അവബോധം കരയോഗങ്ങളിൽ ഉണ്ടാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഉദ്ബോധിപ്പിച്ച് കുടുംബസംഗമം നടത്താനുള്ള നിർദ്ദേശം അദ്ദേഹത്തിന്റെ പുറത്തുനിന്നുണ്ടായതാണ്. അന്നുമുതലാണ് കുടുംബസംഗമങ്ങൾ നമ്മൾ കരയോഗങ്ങൾ നടത്താൻ തുടങ്ങിയത്. ആ കുടുംബസംഗമങ്ങളിൽ എല്ലാവരും കൂടി ചേരുക, പിന്നെ ഇതുപോലെ സ്കോളർഷിപ്പുകൾ, എൻഡോമെന്റുകൾ, ചികിത്സാ സഹായങ്ങൾ, മറ്റ് കാര്യങ്ങൾ, ആദരിക്കേണ്ടവരെ ആദരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വിവിധ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പമാണ് ഞാൻ മുമ്പേ പറഞ്ഞ നമ്മുടെ സ്ത്രീ ശാക്തീകരണത്തിനും സ്ത്രീകളുടെ സാമ്പത്തിക സുരക്ഷിതത്വത്തിനും വേണ്ടി അദ്ദേഹം ഏർപ്പെടുത്തിയ ഒരു പരിപാടി. ആ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ത്രീകൾക്ക് മുമ്പേ വിദ്യാഭ്യാസപരമായി ഉയർന്ന നിലവാരമുള്ളവർക്ക് അവർക്ക് ഉദ്യോഗങ്ങളുള്ളവർ കുറെ കുറച്ച് ആളുകൾ വനിതകളുണ്ടായിരുന്നു. വളരെ ചുരുക്കം ചില വനിതകൾ ഉദ്യോഗങ്ങൾക്ക് ഉപയോഗിക്കുന്നവർ ഒഴിച്ചാൽ നമ്മുടെ ആ അടുക്കളയുടെ അടുത്ത ഒതുങ്ങിക്കൂടിയവരാണ് നമ്മുടെ വനിതകളെല്ലാം തന്നെ. അവർക്ക് സ്വന്തമായി ഒരു സമ്പാദ്യമോ സ്വന്തമായി ഒരു സാമ്പത്തിക നേട്ടമോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവരെ ഉദ്ദേശിച്ച്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വനിതകളെ ഉദ്ദേശിച്ച് അദ്ദേഹം ഏർപ്പെടുത്തിയ ഒരു പരിപാടിയാണ് ഈ പിന്നെ വനിതാ സ്വയം സഹായങ്ങളുടെ പ്രവർത്തനം. ഓരോ കരയോഗത്തിലെയും 20 വീതം വനിതകളെ സംഘടിപ്പിച്ച് ഒരു ഗ്രൂപ്പായി രൂപീകരിക്കുകയും അങ്ങനെ 20 ഗ്രൂപ്പുകൾ വീതമുള്ള വനിതാ സ്വയം സഹായ സംഘം രൂപീകരിച്ച് അവയ്ക്ക് ബാങ്കിന്റെ സഹകരണത്തോടുകൂടി NSന്റെ പിന്നെ നേതൃത്വത്തിൽ വായ്പ വിതരണം ചെയ്യുക, അവർക്ക് സ്വയം തൊഴിൽ നടത്താനും സ്വയം പിന്നെ ഏതെങ്കിലും തൊഴിൽ ഏർപ്പെട്ട് ജീവിക്കുന്നതിനും അവർക്ക് അതേ രീതിയിൽ കൂടെ ഒരു വരുമാനം ഉണ്ടാക്കുന്നതിനും പറ്റിയ ഒരു ഉപാധി എന്ന നിലയിൽ ഏർപ്പെടുത്തിയ ഒരു പ്രസ്ഥാനമാണ്.
കരയോഗം പ്രസിഡന്റ് ലക്ഷ്മി വിലാസം കെ എൻ പിള്ള അധ്യക്ഷനായി. കരയോഗം സെക്രട്ടറി സുരേഷ് രാമനാമഠം സ്വാഗത പ്രസംഗം നടത്തുകയും റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ആചാര്യ അനുസ്മരണം നിർവഹിക്കുകയും ചെയ്തു. എൻഎസ്എസ് യൂണിയൻ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എൻ രാജഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് യൂണിയൻ സെക്രട്ടറി സന്തോഷ് കുമാർ സ്കോളർഷിപ്പ് വിതരണം നിർവഹിച്ചു. യൂണിയൻ ഇൻസ്പെക്ടർ രാജ്നാഥ് സർവീസ് വരിസംഖ്യ സ്വീകരിച്ചു. എൻഡോമെന്റ് വിതരണം പുല്ലുകുളങ്ങര ദേവസ്വം പ്രസിഡന്റ് ഡി അയ്യപ്പൻ നിർവഹിച്ചു. ശങ്കരപ്പിള്ള വിജയമംഗലം, സോമകുമാർ, ഹരീഷ് കുമാർ, രാജലക്ഷ്മി, വിജയമ്മ, ശോഭനാകുമാരി, രുക്മിണിയമ്മ തുടങ്ങിയവർ സംസാരിച്ചു. കരയോഗം ട്രഷറർ മോഹനദാസൻ പിള്ള കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് ഓണസദ്യ, തിരുവാതിര, നൃത്ത നൃത്യങ്ങൾ എന്നിവ നടന്നു. CD NET News, Kayamkulam.